Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
പഹൽഗാം ഭീകര ആക്രമണം: മെഴുകുതിരി തെളിയിച്ച് ഭീകരവിരുദ്ധ സദസ്സ്. പഹൽഗാം ഭീകര ആക്രമണത്തിൽ പ്രതിഷേധിച്ചും മരണപ്പെട്ടവർക്കായി അനുശോചനം രേഖപ്പെടുത്തിയും നിലമ്പൂർ മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റി നിലമ്പൂരിൽ മെഴുകുതിരി തെളിയിച്ച് ഭീകരവിരുദ്ധ സദസ്സ് നടത്തി. ഭീകരവിരുദ്ധ പ്രതിജ്ഞയെടുത്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലൊളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
അപാപകരമായ ഒരു സംഭവം നമ്മുടെ നാട് ഇതുവരെ കേട്ടിട്ടില്ല. നമ്മുടെ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, കേരളത്തിൽ നിന്ന് ശ്രീരാമചന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകൾ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന ടൂറിസ്റ്റുകളാണ്. ആറ് മാസം മാത്രം, ആറ് ദിവസം മാത്രം ഈ വിവാഹം കഴിഞ്ഞ പ്രായമായ അവിടെ ആ ഈ പറയുന്ന ഭാര്യയും ഭർത്താവും അവിടെ ചെന്നിട്ട് ആ ഭാര്യ ആ പെൺകുട്ടിയുടെ മുമ്പിൽ വെച്ചുകൊണ്ട് ആ ചെറുപ്പക്കാരനെ പട്ടാളക്കാർ വെടിവെച്ച് കൊല്ലുകയാണ്. എന്നിട്ട് മൃതശരീരത്തിന്റെ മുമ്പിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആ പെൺകുട്ടിയുടെ ചിത്രം ഇന്ന് ലോക മനസാക്ഷിയെ മരവിപ്പിക്കുന്നതാണ്.
മുനിസിപ്പൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജോർജ് അധ്യക്ഷത വഹിച്ചു. M K Balakrishnan, Mustafa Kalathumpadikkal, O T Sadiq, P T Cherian, Santhosh, ഫൻസാബ്, ഷിബിൻ എന്നിവർ സംസാരിച്ചു. റെനീസ് കാവാട്, ഷിബു, സുനിൽ അരുവാക്കോട് എന്നിവർ നേതൃത്വം നൽകി. N four news, Nilambur. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suites and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്.